നമസ്കാരം. ബി ജെ പി നേതാവ് പ്രകാശ് ജാവഡേക്കറുമായി L D F convener E P Jayarajan ദല്ലാൾ നന്ദകുമാറിന്റെ സാന്നിധ്യത്തിൽ കൂടിക്കാഴ്ച നടത്തിയെന്ന വിവരം രാഷ്ട്രീയ വൃത്തങ്ങളിൽ വിവാദമായി കത്തിപ്പടരുന്നു. മുഖ്യമന്ത്രിയുടെ അറിവോടെയാണ് ജയരാജൻ ബി ജെ പിയുമായി ചർച്ച നടത്തിയതെന്ന് കോൺഗ്രസ് ആരോപിക്കുന്നു. രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ഭാഗമായി നേതാക്കൾ പലരെയും കാണാറുണ്ട്. താനും ജാവഡേക്കറെ കണ്ടിരുന്നു. പിന്നീടാണ് ജാവഡേക്കറാണെന്ന് മനസ്സിലായത്. കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ പ്രചാരണത്തിനായി പുതിയ വാദം കണ്ടുപിടിക്കുകയാണിപ്പോൾ. സി പി എമ്മിനും മുഖ്യമന്ത്രിക്കും ഇ പിക്കുമെതിരായി കടന്നാക്രമണം നടന്നുകൊണ്ടിരിക്കുകയാണെന്നാണ് എം വി ഗോവിന്ദൻ പ്രതികരിച്ചത്. ജാവഡേക്കർ ഫ്ളാറ്റിൽ വന്നെന്ന് ഇ പി സമ്മതിച്ചതിലൂടെ കച്ചവടം നടന്നെന്ന് ഉറപ്പായില്ലേ? പാർട്ടിയിൽ തന്നെ പരിഗണിക്കുന്നില്ലെന്ന് ഇ പിക്ക് നേരത്തെ പരാതിയുണ്ട്. മായ്ച്ചു കളഞ്ഞാലും മായാത്ത പ്രതികാരമാണ് ഇ പിക്കുള്ളത്. ജാവഡേക്കർ ഫ്ളാറ്റിൽ വന്നത് ചായ കുടിക്കാൻ മാത്രമാണെന്നാണ് ഇ പി പറഞ്ഞത്. ഇ പിയുടെ ഫ്ളാറ്റിൽ ചായക്കടയുണ്ടോ എന്നാണ് കെ സുധാകരൻ ചോദിക്കുന്നത്. വി ഡി സതീശനും സംഭവത്തിൽ അതിശക്തമായി പ്രതികരിച്ചിട്ടുണ്ട്. ജയരാജൻ ജാവഡേക്കറെ കണ്ടത് മുഖ്യമന്ത്രിയുടെ അറിവോടെയാണ്. പിടിക്കപ്പെട്ടപ്പോൾ കൂട്ടുപ്രതിയെ മുഖ്യമന്ത്രി തള്ളിപ്പറയുകയാണ്. ഇരുപത് സീറ്റുകളും തോൽക്കുമ്പോൾ പിണറായി ജയരാജനെ ബലിയാടാക്കും. ജയരാജനെ വെറുക്കപ്പെട്ടവനാക്കി മാറ്റി തിരഞ്ഞെടുപ്പ് തോൽവിയുടെ കാരണക്കാരനാക്കി മാറ്റാനാണ് പിണറായി ശ്രമിക്കുന്നത്. ജയരാജൻ ജാവഡേക്കറെ കണ്ടതിലും സംസാരിച്ചതിലും ഒരു കുഴപ്പവുമില്ലെന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. കേരളത്തിലെ ബി ജെ പി പ്രഭാരിയായ ജാവഡേക്കറുമായി എൽ ഡി എഫ് കൺവീനർക്ക് എന്താണ് സംസാരിക്കാനുള്ളത്? താനും എത്രയോ തവണ ജാവഡേക്കറെ കണ്ടിട്ടുണ്ടെന്ന് മുഖ്യമന്ത്രിയും പറയുന്നു. മുഖ്യമന്ത്രി എന്തിനാണ് കേന്ദ്രമന്ത്രി അല്ലാത്ത ജാവഡേക്കറെ പലതവണ കണ്ടത്? ജാവഡേക്കറുമായി മുഖ്യമന്ത്രിയും എൽ ഡി എഫ് കൺവീനറും എന്താണ് സംസാരിച്ചത് എന്നാണ് യു ഡി എഫിന്റെ ചോദ്യമെന്നും വി ഡി സതീശൻ വ്യക്തമാക്കി. അതേസമയം നന്ദകുമാർ ഫ്രോഡാണെന്ന് പിണറായി വിജയനും എം വി ഗോവിന്ദനും പറഞ്ഞിട്ടും ep jayarajan അയാൾക്കെതിരെ മാനനഷ്ട കേസ് കൊടുക്കാത്തതിൽ പൊതുസമൂഹത്തിന് സംശയമുണ്ടെന്ന് ശോഭാ സുരേന്ദ്രൻ പറയുന്നു. ജയരാജന്റെ കൂടെ വന്ന ആൾ അത്രയും മോശമായതിനാലാണ് ചർച്ച പരാജയപ്പെട്ടത്. ഈ ആളെ കൂടി ബി ജെ പിയിൽ ചേർക്കണമെന്നാവശ്യപ്പെട്ടതാകാം ഡൽഹിയിലെ ചർച്ച പരാജയപ്പെടാൻ കാരണം. കേരളത്തിൽ ഇരു മുന്നണികളിലുമായി ഒൻപത് നേതാക്കളെ കണ്ട് താൻ ചർച്ച നടത്തിയിരുന്നുവെന്നും ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു. എന്നാൽ L D F convener E P Jayarajan B J P നേതാവ് പ്രകാശ് ജാവഡേക്കറുമായി നടത്തിയത് മുഖ്യമന്ത്രിക്ക് വേണ്ടിയുള്ള ഡീൽ ആണെന്ന് A I C C general secretary K C Venugopal വ്യക്തമാക്കി. രണ്ടോ മൂന്നോ സീറ്റിൽ ബി ജെ പിയെ സി പി എം സഹായിക്കുകയാണെങ്കിൽ ലാവ്ലിൻ കേസും കരുവന്നൂർ കേസും ഒഴിവാക്കാമെന്ന ധാരണയുടെ പുറത്താണ് ഈ ഡീൽ. കേരളത്തിൽ കോൺഗ്രസിനെ ഇല്ലാതാക്കാൻ തിരഞ്ഞെടുപ്പിൽ സി പി എമ്മും ബി ജെ പിയും പരസ്പരം സഹായിക്കുന്നുണ്ടെന്നും വേണുഗോപാൽ പറഞ്ഞു. ജയരാജന്റെ വെളിപ്പെടുത്തലും അതിനോടുള്ള മുഖ്യമന്ത്രിയുടെ പ്രതികരണവും കേരളത്തിൽ C P M B J P deal ഉണ്ടെന്ന് സ്ഥിരീകരിക്കുന്നതാണ്. മുഖ്യമന്ത്രിയുടെ അറിവോടെയാണ് ജാവഡേക്കറുമായി ചർച്ച നടത്തിയതെന്ന് ജയരാജനെ ന്യായീകരിച്ചുള്ള പ്രതികരണത്തിലൂടെ വ്യക്തമായി. ജാവഡേക്കറുമായി ചർച്ച നടത്തിയത് പൊതുചടങ്ങിനിടെയല്ല, ജയരാജന്റെ മകന്റെ ഫ്ളാറ്റിൽ നടത്തിയ സ്വകാര്യ കൂടിക്കാഴ്ചയിലാണ്. ഇതിനെയാണ് മുഖ്യമന്ത്രി ജാഗ്രത കുറവെന്ന് ലാഘവത്തോടെ ന്യായീകരിക്കുന്നത്. ലാവ്ലിൻ കേസ് തുടർച്ചയായി മാറ്റിവെക്കുന്നതും കരുവന്നൂർ തട്ടിപ്പ് കേസിൽ കേന്ദ്ര ഏജൻസികൾ തുടക്കത്തിലുണ്ടാക്കിയ പുകിൽ അവസാനിപ്പിച്ചതുമെല്ലാം C P M B J P deal നടന്നതിന്റെ തെളിവാണെന്നും വേണുഗോപാൽ പറഞ്ഞു. അതേസമയം പ്രകാശ് ജാവഡേക്കറുമായുള്ള കൂടിക്കാഴ്ച ep jayarajan ഒഴിവാക്കേണ്ടതായിരുന്നുവെന്ന് ബിനോയ് വിശ്വം പ്രതികരിച്ചു. അണികളെ പഠിപ്പിക്കുന്ന മൂല്യം സ്വയം പ്രാവർത്തികമാക്കാൻ നേതാക്കളും ബാധ്യസ്ഥർ തന്നെയാണ്. ദല്ലാളന്മാരുടെ കരുനീക്കങ്ങൾക്കെതിരെ ഇടതുപക്ഷം കൂടുതൽ ജാഗ്രത പാലിക്കണം. വാക്കിലും പ്രവൃത്തിയിലും ജാഗ്രത പാലിക്കാൻ കടപ്പെട്ടവരാണ് ഇടതുപക്ഷ നേതാക്കളെന്നും ബിനോയ് വിശ്വം വ്യക്തമാക്കി.